പഹൽഗാം ഭീകരാക്രമണത്തിന് മുമ്പായി മറ്റ് മൂന്നിടങ്ങളിൽ കൂടി ആക്രമണം നടത്താൻ ഭീകര പദ്ധതി തയ്യാറാക്കിയിരുന്നതായി വിവരം. NIA കസ്റ്റഡിയിലെടുത്തവരെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് നിർണായകമായ ഈ വിവരം ലഭിച്ചത്. അമ്യൂസ്മെൻറ്റ് പാർക്ക് ഉൾപ്പെടെയുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന പ്രദേശങ്ങളാണ് ലക്ഷ്യമിട്ടത്. അതിനിടെ പഹൽഗാമിൽ ഭീകരാക്രമണം നടന്ന പ്രദേശങ്ങളിൽ NIA മേധാവി എത്തി പരിശോധന നടത്തി. ഭീകര സാന്നിധ്യം ഉപഗ്രഹ ചിത്രങ്ങളിലൂടെ തിരിച്ചറിഞ്ഞതിന് പിന്നാലെ പിർ പിഞ്ചാൽ മേഖലയിൽ സുരക്ഷാ സേനയുടെ തെരച്ചിൽ ശക്തമാക്കിയിട്ടുണ്ട്. രാഷ്ട്രീയ റൈഫിളിൻ്റെ സ്പെഷ്യൽ ഓപ്പറേഷൻസ് വിഭാഗമാണ് തെരച്ചിൽ നടത്തുന്നത്. വിവരങ്ങളുമായി നന്ദഗോപൻ ചേരുന്നു. നന്ദഗോപൻ, വീണ്ടും വളരെ ഊർജിതമായി സേനയും മറ്റ് വിഭാഗങ്ങളും ഭീകരർക്കായി തെരച്ചിൽ നടത്തുകയാണ്. അതിനിടെ NIA തലവൻ അവിടെ എത്തിയിരിക്കുന്നു. കൂടുതൽ മേഖലകളിൽ ഭീകരാക്രമണ പദ്ധതി ഇട്ടതായുള്ള വിവരങ്ങളും പുറത്ത് വരുന്നുണ്ട്. എന്താണ് ഏറ്റവും ഒടുവിൽ നൽകാൻ പറ്റുന്ന പുതിയ വിവരങ്ങൾ?
അനിൽ നമ്പ്യാർ, NIA കസ്റ്റഡിയിലെടുത്തവരെ വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് ഈ പെഹൽഗാമിൽ ബൈസരൻ വാലിയിൽ കൂടാതെ അതിനു മുമ്പായി തന്നെ മൂന്നിടങ്ങളിൽ സമാനമായ രീതിയിലുള്ള അക്രമങ്ങൾ നടത്തുവാൻ വേണ്ടി പദ്ധതിയിട്ടിരുന്നു എന്നുള്ളത്. ഈ പെഹൽഗാമിലുള്ള ഒരു അമ്യൂസ്മെൻറ്റ് പാർക്കും അതേപോലെ തന്നെ അവിടെ ഒരു ഗാർഡനും അടക്കമുള്ള മേഖലകൾ ആക്രമിക്കുവാൻ, അവിടെ എത്തുന്ന ജനങ്ങളെ ആക്രമിക്കുവാൻ വേണ്ടിയായിരുന്നു പദ്ധതിയിട്ടിരുന്നത്. എന്നാൽ അവിടെ സുരക്ഷ കർശനമാക്കി. ആ ഒരു സാഹചര്യത്തിലാണ് അവിടെ അതിക്രമങ്ങൾ നടത്തുവാൻ വേണ്ടി ഈ ഭീകരവാദികൾക്ക് സാധിക്കാതെ പോയത്. അതേസമയം ഈ ബൈസരൻ വാലിയിൽ സ്വാഭാവികമായും അത്രമാത്രം ഒരു സെക്യൂരിറ്റി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അവിടെ ഈ ബൈസരൻ വാലിയിൽ ഭീകരവാദികൾക്ക് സാധാരണക്കാരായ 26 പേരെ വെടിവെച്ച് കൊല്ലാൻ സാധിച്ചത് എന്നുള്ളതാണ് പ്രധാനമായും NIA കണ്ടെത്തിയിരിക്കുന്നത്. NIA കസ്റ്റഡിയിലെടുത്തവരെ വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് ഇത്തരം കാര്യങ്ങൾ വ്യക്തമായത്. മാത്രമല്ല, ഇവരുടെ കൈവശം ചൈന നിർമ്മിത സാറ്റലൈറ്റ് ഫോണുണ്ട്. അതുകൊണ്ട് തന്നെ സിം കാർഡോ മറ്റോ ഉപയോഗിക്കാതെ തന്നെ ഡയറക്റ്റായിട്ട് ഈ മറ്റ് ഭീകരരുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതും ഈ NIAയുടെ ചോദ്യം ചെയ്യലിൽ വ്യക്തമായിട്ടുണ്ട്. അതിനിടയിലാണ് ഇന്ന് രാവിലെ ഈ സാറ്റലൈറ്റ് പിക്ചറിൽ ഈ പിർപ്പഞ്ചാൽ മേഖലയിൽ ചില ഭീകര സാന്നിധ്യം തിരിച്ചറിഞ്ഞത്. ആ മേഖലയിലേക്ക് രാഷ്ട്രീയ റൈഫിൾസിൻ്റെ സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പ് ആ മേഖലയിൽ ഇപ്പോൾ സെർച്ചിങ് നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇതിനോടകം തന്നെ അവിടെ ഏതാണ്ട് 60 കിലോമീറ്റർ മേഖല ചുറ്റപ്പെട്ടുള്ള ഒരു മലനിരയാണ് ഈ പിർപ്പഞ്ചാൽ എന്നുള്ളത്. അവിടെയാണിപ്പോൾ ഈ തെരച്ചിൽ നടപടികൾ ഊർജിതമാക്കിയിട്ടുള്ളത്. ഇതിനോടൊപ്പം തന്നെ അതിർത്തി മേഖലയിൽ സംഘർഷഭരിതമായ ഒരവസ്ഥയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. പ്രത്യേകിച്ച് ഈ ലൈൻ ഓഫ് കൺട്രോളിൽ കഴിഞ്ഞ ദിവസം രാത്രിയിലും ഉറി സെക്ടറിലടക്കം ഈ പാകിസ്ഥാൻ റേഞ്ചേഴ്സിൻ്റെ ഭാഗത്തു നിന്നും ഇന്നലെ വെടിനിർത്തൽ കരാറുകൾ ലംഘിച്ചുകൊണ്ടുള്ള ആക്രമണമുണ്ടായിരുന്നു. BSF ശക്തമായ നാണയത്തിൽ തിരിച്ചടിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഭാരതത്തിൻ്റെ സൈനിക ഓപ്പറേഷൻ മേധാവി അദ്ദേഹം പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്, പാകിസ്ഥാൻ ആർമിക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇനിയും മേലിൽ ഇത്തരം അക്രമങ്ങൾ ഉണ്ടായാൽ കർശനമായ നടപടികളിലൂടെ തിരിച്ചടിക്കുമെന്നുള്ളതാണ് പ്രധാനമായും ഈ സൈനിക ഓപ്പറേഷൻ മേധാവി വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ വിഷയത്തെ അദ്ദേഹം അപലപിച്ചിട്ടുണ്ട്. ഇതിനൊക്കെ അപ്പുറത്തേക്ക് ഇപ്പോഴും ഇൻവെസ്റ്റിഗേഷൻ, അതായത് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ NIA ഒരു ഭാഗത്ത് തുടരുമ്പോൾ ഈ ഭീകരർക്കായുള്ള തിരച്ചിൽ സജീവമാണ്. ഈ കുൽഗാം മലനിരകളിലാണേലും അതേപോലെ തന്നെ പിർപ്പഞ്ചാൽ മലനിരകളിലാണേലും ഒക്കെ തന്നെ ഇത്തരം മലകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണമാണ് ഇപ്പോൾ നിലവിൽ പുരോഗമിക്കുന്നത്.
നന്ദഗോപൻ, ഭീകരർ എവിടെയാണ് ഒളിച്ചിരിക്കുന്നത് എന്നറിയാൻ സാധിച്ചിട്ടുണ്ടോ സൈന്യത്തിന്?
പ്രത്യേകിച്ച് ഈ കുൽഗാം മേഖലയിൽ
അതിൻ്റെ ഉപഗ്രഹ ചിത്രങ്ങൾ വന്നു, പുറത്തു വന്നു എന്നൊക്കെ വാർത്തകൾ ഉണ്ട്. എന്താണ് ഇതിൽ നിജസ്ഥിതി?
നിലവിലിപ്പോൾ ഈ പിർപ്പഞ്ചാൽ മേഖലയിലുള്ള ഭീകരരുടെ ഉപഗ്രഹ ചിത്രങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ അത് ഈ ബൈസരൻ വാലിയിൽ അക്രമം നടത്തിയ ഭീകരരാണോ എന്നുള്ള കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. ഒരുപക്ഷെ മറ്റ് ഭീകരരാകാം എന്നുള്ള ഒരു കണക്കുകൂട്ടലാണ് നിലവിൽ ഈ പ്രത്യേക ദൗത്യ സംഘത്തിനുള്ളത്. ഏതായാലും കുൽഗാം മലനിരകളിലാണ് ഈ ഭീകരർ, അതായത് ബൈസരൻ വാലിയിൽ അക്രമം നടത്തിയ ഭീകരരുള്ളതെന്നായിരുന്നു ആ ദൗത്യ സംഘം വ്യക്തമാക്കിയിരുന്നത്, അല്ലെങ്കിൽ അന്വേഷണ സംഘം അതായിരുന്നു സ്ഥിരീകരിച്ചിരുന്നത്. അവർ തന്നെയാണോ ഈ പിർപ്പഞ്ചാൽ മേഖലയിലേക്ക് കടന്നിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ വ്യക്തമല്ല. അതേസമയം ഉപഗ്രഹ ചിത്രത്തിൽ ഈ ചില ഭീകരരുടെ ചിത്രങ്ങൾ ഈ മേഖലയിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. അത് ഇവർ തന്നെയാണോ എന്ന് ഇനിയും സ്ഥിരീകരിക്കാനായിട്ടില്ല. ഏതായാലും അത് സ്ഥിരീകരിക്കണമെന്നുണ്ടെങ്കിൽ ആ മേഖലയിലെ സെർച്ചിങ് ഓപ്പറേഷനുകൾ മുഴുവൻ പൂർത്തിയാകണം. ഇല്ലെങ്കിൽ അവരെ പിടികൂടിയാൽ മാത്രമേ ഇവർ തന്നെയാണോ ഈ ബൈസരൻ വാലിയിൽ ഭീകരാക്രമണം നടത്തിയത് എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരത്തുള്ളൂ. ഏതായാലും സമഗ്രമായ തെരച്ചിലാണ് ഈ ജമ്മു കാശ്മീരിലെ ഉടനീളമുള്ള വനമേഖലകളിലും മലനിരകളും കേന്ദ്രീകരിച്ചിപ്പോൾ നടക്കുന്നത്. ഈ അന്വേഷണത്തിൻ്റെ കാര്യത്തിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും NIA സംഘമോ അല്ലെങ്കിൽ ഭീകരരെ പിന്തുടരുന്ന കാര്യത്തിൽ ദൗത്യ സംഘമോ കാട്ടിയിട്ടില്ല. പ്രധാനമായും ഇവരെ ജീവനോടുകൂടി പിടികൂടണമെന്നുള്ള ലക്ഷ്യത്തിലാണ് ഈ ദൗത്യ സംഘമുള്ളത്. അത്തരമൊരു നിർദ്ദേശമാണ് ഡൽഹിയിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത്. ഒരു പക്ഷേ അവരെ വധിക്കാനായിരുന്നുണ്ടെങ്കിൽ ഒരു 4 ദിവസം മുമ്പ് ഈ ഭീകരരുടെ അടുത്തേക്ക് പോലും ഈ പ്രത്യേക ദൗത്യ സംഘം എത്തിയിരുന്നു. അവരെ ആ നിമിഷം വധിക്കുവാൻ സാധിക്കുമായിരുന്നു. എന്നാൽ ആ സൈന്യത്തിന് ഈ പ്രത്യേക ദൗത്യ സംഘത്തിന് നേരെ വെടിയുതിർത്തുകൊണ്ട് അവർ മാറുകയായിരുന്നു. തിരിച്ച് പ്രത്യാക്രമണം നടത്തിയെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതേസമയം അവരെ വധിക്കണമെന്നുള്ള ഒരു രീതിയിലല്ല പ്രത്യാക്രമണം നടത്തിയത് എന്നുള്ളതാണ് ഈ ദൗത്യസംഘം നൽകുന്ന സൂചനകൾ. കാര്യം അവരെ ജീവനോടുകൂടി ഇതിലെ പ്രധാനപ്പെട്ട കണ്ണികളെ ജീവനോടുകൂടി പിടികൂടിയാൽ മാത്രമേ ഈ പാകിസ്ഥാൻ്റെ ഭീകരവാദ ബന്ധം അല്ലെങ്കിൽ ഈ വിഷയത്തിൽ, പഹൽഗാം വിഷയത്തിൽ പാകിസ്ഥാൻ്റെ ബന്ധം ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ തെളിയിക്കാൻ സാധിക്കൂ. അതുകൊണ്ട് തന്നെ പരമാവധി അവരെ ജീവനോടുകൂടി പിടികൂടണം എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ഈ പ്രത്യേക ദൗത്യസംഘം ലക്ഷ്യം വെക്കുന്നത്. അനിൽ നമ്പ്യാർ.
യെസ്, പഹൽഗാം ഭീകരാക്രമണത്തിന് മുമ്പ് മറ്റ് മൂന്നിടങ്ങളിൽ കൂടി ആക്രമണം നടത്താൻ ഭീകര പദ്ധതി തയ്യാറാക്കിയിരുന്നതായി വിവരം. NIA കസ്റ്റഡിയിലെടുത്തവരെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് നിർണായകമായ ഈ വിവരം ലഭിച്ചത്. അമ്യൂസ്മെൻറ്റ് പാർക്ക് ഉൾപ്പെടെയുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന പ്രദേശങ്ങളാണ് ലക്ഷ്യമിട്ടത്. അതിനിടെ പഹൽഗാമിൽ ഭീകരാക്രമണം നടന്ന പ്രദേശങ്ങളിൽ NIA മേധാവി എത്തി പരിശോധന നടത്തി. ഭീകര സാന്നിധ്യം ഉപഗ്രഹ ചിത്രങ്ങളിലൂടെ തിരിച്ചറിഞ്ഞതിന് പിന്നാലെ പിർപഞ്ചാൽ മേഖലയിൽ സുരക്ഷാ സേനയുടെ തെരച്ചിൽ ശക്തമാക്കിയിട്ടുണ്ട്. നന്ദഗോപനാണ് തത്സമയ വിവരങ്ങൾ നൽകിയത്.